രാമലക്ഷ്മണന്മാരും വിശ്വാമിത്ര മഹർഷിയും കൂടി യാഗരക്ഷയ്ക്കായിട്ട് അങ്ങനെ അയോധ്യയിൽ നിന്ന് നടക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു കാടിൻ്റെ അടുത്തെത്തി. മഹർഷി പറഞ്ഞു, കാടിതു കണ്ടായോ നീ കാമരൂപിണിയാക താടകാഭയങ്കരി വാണിയിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസീ ജനം ഭുവനേശ്വരാ പോറ്റി. കൊല്ലണം അവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ. മാമുനിക്ക് സംശയമുണ്ട്, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് രാമൻ ചെയ്യൂ, കാരണം അത് ധർമ്മത്തിനെതിരാണ് സ്ത്രീവധം എന്നറിയാം. പക്ഷേ രാമൻ ഒന്ന് ചിന്തിച്ചു, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്താണോ മഹർഷി പറയുന്നത് അതുപോലെ തന്നെ ചെയ്യണമെന്ന്. അദ്ദേഹം ഉടനെ തന്നെ ഒരു ചെറു ഞാണൊലി ഇട്ടു എന്നാണ് പറയുന്നത്. ആ ഞാണ ആ ഞാണൊലിയുടെ ശബ്ദം ആ കാട് മുഴുവനും മുഴങ്ങി, ഇതാ വരുന്നു. അങ്ങനെ ആർത്തലച്ച് നമ്മുടെ താടക എന്ന് പറയുന്ന ആ രാക്ഷസി ഇങ്ങനെ വരികയാണ്. വന്ന വഴിയെ തന്നെ നേരെ രാമൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. ഈ പാഞ്ഞെടുത്തപ്പോഴത്തേക്കും രാമൻ ഒരു അസ്ത്രം പ്രയോഗിച്ചു. അസ്ത്രം പ്രയോഗിച്ച് അത് താടകയുടെ മാറിൽ തന്നെയാണ് പതിച്ചത്. അതുകൊണ്ട് ഇതാ പാരിതിൽ മലയേറ്റു വീണതുപോലെ അങ്ങനെ ആ രാക്ഷസി അവിടെ വീണു. വീണ് കഴിഞ്ഞപ്പോഴേക്കും സർവരത്നാഭരണ ഭൂഷിതയായ സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. അവിടെ താടകയ്ക്ക് പകരം, രാക്ഷസിക്ക് പകരം ഒരു സുന്ദരിയായ യക്ഷിയാണ് വന്നത്. കാരണം ശാപം കൊണ്ട് രാക്ഷസിയായി തീർന്ന യക്ഷിയാണ് താടക. അങ്ങനെ വീണ്ടും താടക യക്ഷിയായി തീർന്നു. അവരെ തൊഴുത്, രാമനെ ഒക്കെ തൊഴുതിട്ട് താടക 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 താടകയുടെ സ്ഥലത്തേക്ക് പോയി. നമ്മളുടെ രാമലക്ഷ്മണന്മാരും മഹർഷിയും വിശ്വാമിത്ര മഹർഷിയും അവരുടെ യാത്ര തുടർന്നു. കാരണം യാഗരക്ഷയ്ക്കായിട്ടാണല്ലോ പോകുന്നത്. അങ്ങോട്ട് എല്ലാവരും കൂടെ യാത്രയായി.